ഇന്നലെ വന്നിട്ടുള്ള ഈ പ്രമ കണ്ടപ്പോൾ ഒത്തിരി ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഇതെന്താണ് സംഭവം എന്നുള്ളത്. സത്യം പറഞ്ഞതൊരു പൊരിഞ്ഞ അടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഗെയിമിൻ്റെ ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് ഇവർ ഏറ്റുമുട്ടിയപ്പോൾ കളി കാര്യമായതാണോന്നും നമുക്കറിയില്ല. ഏതായാലും ഇങ്ങനെ ഫിസിക്കൽ അസാൾട്ടിൻ്റെ പേരിൽ ഇനി ഈ കണ്ടസ്റ്റൻസ് ആരെങ്കിലും പുറത്ത് പോയാൽ അതും ഒരു എന്താ പറയുക, ഈ നമ്മളെ ഈ ഒരു പ്രേക്ഷകരെ നന്നായിട്ട് വേദനിപ്പിക്കും. കാരണം ആകെ നല്ലൊരു കണ്ടസ്റ്റൻറ്റുകളായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ പ്രതീക്ഷയുള്ളവരാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ വന്ന് ചാടുന്നതും അങ്ങനെ പുറത്തേക്ക് പോകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊന്നും വലിയൊരു വിഷയമായിട്ട് വരാത്ത രീതിയിലാവട്ടെ എന്നുള്ളതാണ് നമ്മളും തന്നെ ആഗ്രഹിക്കുന്നത്. ഇതെന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് അറിയില്ല. ശരിക്കും ഇതുള്ള ഫൈറ്റാണെന്ന് എനിക്കറിയില്ല. ജിന്റോൻ്റെ മേലെ കയറിയിട്ട് ഭയങ്കരമായിട്ട് വിടാത്ത രീതിയിൽ ഗബ്രി ഉണ്ട്, ഗബ്രി മറയുന്നുണ്ട്. അതുപോലെ തന്നെ ജിന്റോയും കയറുന്നുണ്ട്. കയറിയിട്ട് മറിഞ്ഞ് എന്താ പറയുക, തമ്മിൽ പൊരിഞ്ഞ ഒരു പോരാട്ടം നടക്കുന്ന പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. വിടില്ലടാ നിന്നെ എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ സംഭവം എന്നുള്ളത്. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയട്ടോ. ഏതായാലും ആരും പുറത്തു പോകാത്ത രീതിയിൽ ഇതൊരു വലിയ ഇഷ്യൂ ആകാണ്ട് നിൽക്കട്ടെ എന്നുള്ളതാണ്. ഇതിപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുകയാണ് ഈ ഒരു പ്രൊമോ. അപ്പോൾ ഏതായാലും എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.